RP update and നമ്മൾ പുതിയ സെർവറിൽ ജോയിൻ ചെയ്തു. ആൻഡ് പുതിയ സെർവർ എന്ന് പറയണത് നമ്മൾ കുറച്ച്, അതായത് കേരളത്തിലെ തന്നെ ഏറ്റവും ഒരു അഡ്വാൻസ്ഡ് സെർവറിലാണ് ഇനി തൊട്ട് കളിക്കാൻ പോണത്. ആൻഡ് ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള RP scenario വെച്ച് നോക്കുവാണെങ്കിൽ ഒരുപാട് ഡിഫറൻസുകളും ഒരുപാട് പുതുമയുള്ള കുറേ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പുതിയ സെർവറിലാണ് നമ്മൾ കളിക്കുന്നത്. ആൻഡ് നിങ്ങളുടെയൊക്കെ ഫേവറേറ്റ് ദൈവമായിട്ടുള്ള വ്റോക്സ് തിരിച്ചു വരികയാണ്. അങ്ങനെ വ്റോക്സിൻ്റെയും അതുപോലെ തന്നെ ടോണിയുടെയും പുതിയ സെർവറായിട്ടുള്ള, എന്താണ് സെർവറിൻ്റെ പേര്?
ഡിമൻ സിറ്റി ആണോ ഡയമണ്ട് സിറ്റി ആണോ എന്ന് ഞാൻ ഇപ്പൊ ചോദിച്ചിട്ട് പറയാം.
ഡയമണ്ട് സിറ്റി എന്നാന്ന് തോന്നുന്നു. ഡയമണ്ട് സിറ്റിയാണ് ഇനി തൊട്ട് നമ്മൾ കളിക്കാൻ പോകുന്നത്.
അതെ.
And it will be a, എന്താ പറയുക, നിങ്ങൾക്ക് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കിടില സെർവറാണ്. അതായത് ഇതുവരെ നിങ്ങളാരും, അതായത് നമുക്ക് ഇതുവരെ ചെയ്തു വന്ന ഒരു പാറ്റേൺ അല്ലാതെ വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സെർവറാണ്. സോ ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആൻഡ് അതിൻ്റെ കൂടെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് അനൗൺസ്മെൻറ്റ് എന്ന് വെച്ചാൽ, കുറേ നാളായിട്ട് നമ്മൾ പറയുന്നു, നമ്മൾ ഒരിടത്തായിട്ട് ഒതുങ്ങി നിൽക്കുന്നില്ല, ഒരിടത്തായിട്ട് ഒതുങ്ങി നിൽക്കുന്നില്ല. സോ അതുകൊണ്ട് ഈ വട്ടം അങ്ങനെ തന്നെ ഡിസൈഡ് ചെയ്തിരിക്കുകയാണ്, നമ്മൾ ഒരിടത്തായിട്ട് ഒതുങ്ങി നിൽക്കുന്നില്ല. We will be playing TVA X KVA will be there and our second server is XLantis for sure. And അതും നമ്മൾ ഈ രണ്ട് സെർവറിൽ ഒരേപോലെ കളിക്കണതായിരിക്കും. അതാവുമ്പോൾ ബാൻ കിട്ടിയാൽ ഒരു സെർവറിൽ നിന്ന് മാറി അപ്പുറത്തെ സെർവറിൽ കളിക്കാം, അവിടുന്ന് ഇവിടുന്ന് മാറി കളിക്കാം, എല്ലാം കളിക്കാം എന്നുള്ള രീതിയാണ്. സോ എക്സ്ലാൻഡിസും അതുപോലെ തന്നെ ഇതുമായിരിക്കും നമ്മുടെ സെർവേഴ്സ് ഇനി തൊട്ട്. അപ്പോൾ ബാൻ എന്ന് പറയുന്ന ഒരു സാധനം നമ്മളെ ബാധിക്കത്തില്ല. ഫ്രം ടുമാറോ ഉണ്ടോ? ടുമാറോ അല്ല ബ്രോ, 15-ാം തീയതി. 2 ദിവസത്തോടെ വേണം സമയം, 2 ദിവസത്തോടെ ടൈം വേണം. 2 ദിവസം കൂടി ടൈം ഉണ്ടെങ്കിലേ നമുക്ക് സെർവർ ലോഞ്ച് 2 ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ 15-ാം തീയതിയാണ് സെർവർ ലോഞ്ച്. സെർവർ ലോഞ്ച് വന്നതിന് ശേഷം ആയിരിക്കും നമ്മൾ. ആൻഡ് നിങ്ങൾ പണ്ട് നിങ്ങൾക്ക് മിസ് ഔട്ടായ TVയിലും KVയിലും KVയും തമ്മിലുള്ള കുറച്ച് നല്ല RPകളും കുറച്ച് നല്ല അടിയും വഴക്കുകളൊക്കെ ഉണ്ടാവും. ആൻഡ് ഈ വട്ടം നമ്മൾ ഉറപ്പ് തരാം ഗൈസ്, ഇത് ഒരടിയായാൽ പോലും അവരുടെ സൈഡിൽ നിന്നും അവരുടെ അഡ്മിൻ പാനലിൽ നിന്നും നമുക്ക് ഒരു ഉറപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ സൈഡിൽ നിന്നും നമ്മൾ ഒരു ഉറപ്പും കൊടുത്തിട്ടുണ്ട്. ഇതൊരു അടിയായാൽ പോലും വാറാണെങ്കിൽ തന്നെ എക്സ്ട്രീം ടോക്സിസിറ്റിയിലോട്ട് പോകത്തില്ല എന്നുള്ളൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നുണ്ട്. അതുകൊണ്ട് എക്സ്ട്രീം ടോക്സിസിറ്റിയിലോട്ട് പോവാതെ ഞങ്ങൾ നോക്കിക്കോളാം. സെർവറിലെ കാര്യങ്ങൾ നമ്മൾ ഇതാക്കി നല്ലൊരു സ്റ്റാർട്ട് പോലെ. And both the സെർവേഴ്സിലും നമ്മുടെ gang house, gang dress, gang വണ്ടി എല്ലാം സെയിം ആയിരിക്കും. രണ്ട് സെർവറിലും PVP active ആണ്. ടർഫ്, ബോഗ് എല്ലാം ഒരുമിച്ചായിരിക്കും തുടങ്ങുന്നത്. ഓക്കെ, അപ്പം അടിയുണ്ടാവും, വഴക്കുണ്ടാവും, RP ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ആൻഡ് അത് അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് ഉള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ഇരിക്കുന്നത്. അണ്ണാ ഇൻസ്റ്റ നോക്കുമ്പോൾ ഞാൻ മെസ്സേജ് നോക്കണേ. സിക്സ്റ്റി ഗെയിമിംഗ് പറ്റി നോക്കാം ബ്രോ, നോക്കാം. Arjun BR bro, thank you so much. ഇത് കത്തും റോക്സ് എന്ന് പറഞ്ഞിട്ട് 40 റുപ്പീസ്. ലാസ്റ്റ് വീഡിയോ നോക്ക്, കഴിവുണ്ടെന്ന് തോന്നുന്നു വന്നാൽ സപ്പോർട്ട് ആക്കും. മ്യൂസിക് മാൻ ബ്രോ, ഇന്ന് ഞാൻ റിയാക്ഷൻ സ്ട്രീം അല്ല, എല്ലാ ലൈവിലും എനിക്ക് റിയാക്ഷൻ ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ നല്ലതുപോലെ ഉണ്ട്. ചാനൽ ഹെൽത്ത് വളരെ ലോ ആണ് ഇപ്പോൾ എനിക്ക്. ഡിസ്കോ ട്രോൾസ് നോക്കി നോക്കി അൺടിൽ ഒരു പ്ലാറ്റ്ഫോം വരുന്നിടം വരെ നമ്മൾ ഡിസ്കോ ട്രോൾസ് ഒരു 3-4 ദിവസത്തിനുള്ളിൽ ഏകദേശം ഏതെങ്കിലുമൊക്കെ ഒരു ലൈവിൽ മാത്രമേ നോക്കത്തുള്ളൂ. അണ്ണാ നാളെ ഞാൻ ജർമ്മനിക്ക് പോവാ. എല്ലാ TVA മെമ്പേഴ്സിനോടും thanks. കുറേ ഡൗൺ ടൈമിൽ ലൈവ് ആയിരുന്നു ആശ്വാസം. ഇപ്പം നിങ്ങളുടെ ലൈവ് വീഡിയോസ് കണ്ടില്ലേ വരും. Thank you so much Akku bro, means a lot. Germany ചെന്നിട്ട് റുപ്പീസ് ഒക്കെ മാറിയിട്ട് ജർമ്മൻ കറൻസി ഒക്കെ വരട്ടെ. അണ്ണാ തിരുമേനിയാണ്, തിരുമേനി welcome to stream. തിരുമേനി കാശാദിയസ്, thank you so much. അപ്പം അതാണ്. ആൻഡ് ഞാൻ ഇതിൽ ഏതെങ്കിലും ഒരു സെർവർ ചൂസ് ചെയ്തിട്ട് PDRPയും കൂടെ വേലു RPയും കൂടി ഞാൻ ഏതെങ്കിലും ഒരു സെർവറിൽ ചെയ്യുന്നതായിരിക്കും. അത് ഏതാ സെർവർ നമുക്ക് നല്ലത്, ഏതാ സെർവർ എന്നുള്ള രീതിയിൽ നമ്മൾ ആദ്യം തൊട്ടേ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് വരിക. ഹൈനയും കാർണേജും തന്നെ ആയിരിക്കും ഗ്യാങ് വെഹിക്കിൾ, മാറ്റമൊന്നുമില്ല, ഹൈനയും കാർണേജും തന്നെയാണ്. അപ്പം അങ്ങനെ അങ്ങ് തുടങ്ങാന്ന് വിചാരിച്ചു. കാസ്ട്രോ വരുമോ? അയ്യോ അതെനിക്ക് അറിഞ്ഞൂടാ ബ്രോ, അവരുടെ ഗ്യാങ് ഡിസിഷൻസ് ഒക്കെ അവരാണ് എടുക്കുന്നത്. കാസ്ട്രോ കറന്റ് RP ഇതായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിന്റെ ഡിസിഷൻസ് ഒക്കെ അവരായിരിക്കും പറയുന്നത്. സോ ദാമുവിന്റെ കേസ് ഓൾറെഡി പറഞ്ഞായിരുന്നു ബ്രോ. ദാമു 2 മാസത്തേക്ക് എന്തായാലും ഉണ്ടാവൂല. ദാമു 2 മാസത്തേക്ക് അവന് പരീക്ഷയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗ്യാപ്പിലാണ്. സോ ദാമു എന്തായാലും വരുമോ എന്നുള്ള കാര്യം എന്തായാലും എനിക്ക് അറിഞ്ഞൂടാ. അണ്ണാ സ്റ്റീവിനെ കുറിച്ച് പറയാമെന്നോ? സ്റ്റീവിനെ കുറിച്ച് എന്ത് പറയാനാടാ? സ്റ്റീവിനെ ഇനി എന്ത് പറയാനാ? അവനുള്ള എക്സ്പോഷർ അത് എന്നും ഉണ്ടാവും. അതിനെ റീപ്ലേസ് ചെയ്യാൻ ഒരു പ്ലെയർ ഇല്ല, അവനൊരു റീപ്ലേസ്മെന്റ് ഇല്ല. എവിടെയാണല്ലോ അവൻ ഏത് ഗ്യാങ്ങിൽ കളിച്ചാലും അവന് പകരമായിട്ട് ഒരാളെ കൊണ്ടുവരാൻ പറ്റൂല. അത് അവന് പകരം അവൻ മാത്രമേ ഉള്ളൂ. അത് അവനിപ്പോൾ TV നിന്ന് ഇറങ്ങുവാണെങ്കിൽ സ്റ്റീവിന് പകരം ഒരു റിക്രൂട്ട്മെന്റ് എന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. അങ്ങനെ ഒരു റിക്രൂട്ട്മെന്റ് എടുക്കാൻ ഇന്ന് കേരള RP കമ്മ്യൂണിറ്റിയിൽ ഇല്ല അങ്ങനെ ഒരാൾ. അവന് റീപ്ലേസ്മെന്റ് എടുക്കാൻ വേറൊരാളില്ല. അത് ഞാൻ പറയാം, അത് എപ്പോഴാണെങ്കിലും പറയാം. അവനെ അങ്ങനെ ഒരു റീപ്ലേസ് ചെയ്യുക അല്ലെങ്കിൽ അവന് പകരം വേറൊരാൾ, അവനോട് നിൽക്കുന്ന വേറൊരാളെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അണ്ണാ ഞാൻ റെഡിയായിട്ട് ഇവിടെ ഉണ്ട് അണ്ണാ.
ഡയമണ്ട് സിറ്റി.
പരുന്ത് വേലായത് 40 റുപ്പീസ്. ഓക്കെ വേലായത്, okay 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 okay.
ആ ഡിമൻ സിറ്റി എന്നാണ് കേട്ടോ ഈഗിൾ ബ്രോ.
ആ ഡിമൻ സിറ്റി എന്നാണ്, ഡിമൻ സിറ്റി എന്നാണ്,
ഡിമൻ സിറ്റി, ഡിമൻ സിറ്റി എന്നാണ് കേട്ടോ. തെറ്റി, ഞാനാ തെറ്റിച്ചേ, ഞാനാ തെറ്റിച്ചേ, സോറി.
ഡിമൻ സിറ്റി എന്നാണ് ഇത്. അപ്പം നമ്മൾ അങ്ങനെ തന്നെ ആയിരിക്കും കളിക്കുന്നത്. സോ 15-ാം തീയതി തൊട്ട് നമ്മൾ RP രണ്ടിടത്തുമായിട്ട് കളിച്ചു തുടങ്ങും. 15-ാം തീയതി നിങ്ങളെ പുതിയ സെർവറിലെ പുതിയ ഫീച്ചേഴ്സ്, പുതിയ കാര്യങ്ങൾ എല്ലാം നമ്മൾ കാണിക്കും. ആൻഡ് അടുത്ത ദിവസം എക്സ്ലാൻഡിസിൽ കയറി എക്സ്ലാൻഡിസിലെ ഇതും നിങ്ങളെ കാണിച്ചു തരും. ഈ രണ്ട് സെർവറിൽ ഒരേപോലെ, അതായത് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രൈമറി സെക്കൻഡറി എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, രണ്ടിടത്തും ഒരുപോലെ ചെയ്യാം എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. രണ്ടിടത്തും ഒരുപോലെ ചെയ്ത് പോവാ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതാക്കി നിൽക്കുന്നത്. Ajmal Amar waiting. Ajmal bro, welcome to stream. Swan Diana, thank you so much 179. Welcome to stream guys. എല്ലാവർക്കും welcome to the stream. ആരൊക്കെയാണ് ഫസ്റ്റ് 30 ലൈനപ്പ്? അത് ഇപ്പോൾ ഉള്ളത് ലൈനപ്പ് തന്നെ ആയിരിക്കും ഇടാ, ഇപ്പോൾ ഉള്ള ലൈനപ്പ് തന്നെയാണ്. അതിനൊന്നും മാറ്റമൊന്നുമില്ല, അതിനൊന്നും മാറ്റമൊന്നുമില്ല. And speed back to main lineup. സ്ട്രില്ല് 2.5 മാസത്തേക്ക് ഗ്യാപ്പിലാണ്, അവനൊരു കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ സ്ട്രില്ലിന് പകരം നമ്മുടെ സ്പീഡിനെ തിരിച്ച് കേട്ടിട്ടുണ്ട്, അതേ ഉള്ളൂ. അണ്ണാ മെസ്സേജ് ഇടാന്ന് പറഞ്ഞിട്ട് റിപ്ലൈ വന്നില്ല. അഖിലേശ്വർ ബ്രോ, ഞാൻ നല്ല തിരുമേനി, ഞാൻ നല്ല തിരക്കിലായിരുന്നു 2 ദിവസം. ഇന്നലെ ആകെ ഷോ അടിച്ചിരിക്കുക. ആരൊക്കെയാണ് അണ്ണാ ഫസ്റ്റ് 30 ലൈനപ്പ് എന്ന്? Jack Daniels 40 rupees super chat. ആ അത് നമ്മൾ കണ്ട് പറഞ്ഞല്ലോ. അപ്പം സ്റ്റീവ് പോവാണോ? അയ്യോ അല്ലടാ, എടാ എന്തൊക്കെയാ പറയണേ, സ്റ്റീവ് എവിടെ പോവാൻ? ഗൈസ് ലൈക്ക് അടിക്കാതെ like make it 10K like, 8.9K, 1K ആൾക്കാരോട് ലൈക്ക് അടിച്ചാൽ 10K like. ഗ്യാങ്ങോസ് എല്ലാം സെയിം ആയിരിക്കും, ഗ്യാങ്ങോസ് എല്ലാം സെയിം ആയിരിക്കും, ഗ്യാങ്ങോസ് എല്ലാം ഇതായിരിക്കും, ഡ്രസ്സ് എല്ലാം സെയിം ആയിരിക്കും, എല്ലാം ഒരു അതിലൊന്നും ഒരു മാറ്റവും ഇല്ല. ഗ്യാങ് ഹൗസിനൊന്നും ഒരു മാറ്റവും ഇല്ല. രണ്ട് സിറ്റിയിലും ഗ്യാങ് ഹൗസും ഗ്യാങ് വണ്ടിയും എല്ലാം സെയിം ആയിരിക്കും. ആൻഡ് നമ്മൾ പോകുന്നിടത്ത് രണ്ടിടത്തും ബെല്ലാരിയും അന്തേരിയും ഉണ്ടാവും, അവർ നമ്മളോട് ഉണ്ടാവും. അതുകൊണ്ട് അതങ്ങനെ തന്നെയായിരിക്കും പോകുന്നത്. സ്റ്റീവ് ഇഷ്യൂ എന്താ? എടാ അവൻ ഭയങ്കര ഇഷ്യൂ ആണ് സ്റ്റീവിനെ. അവനാണെങ്കിൽ ഉണ്ടല്ലോ അടിക്കുന്ന മൊത്തം തലയ്ക്കാണ് കൊള്ളുന്നത്. അതുകൊണ്ട് സ്റ്റീവായിട്ട് ഞങ്ങൾക്ക് ഇഷ്യൂ ആണ്. ഈ ദേഹത്ത് അണ്ടിയിലടിക്കുന്ന ആരെങ്കിലും അതിന് പകരമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഇതാണ് സ്റ്റീവുമായിട്ടുള്ള ഇഷ്യൂ. അതൊന്ന് ഫിക്സ് ചെയ്യണം, എങ്ങനെയെങ്കിലും ഒന്ന് ഫിക്സ് ചെയ്യണം പെട്ടെന്ന്. അവ അടിക്കണമെല്ലാം തലയ്ക്കാണ് കൊള്ളണേ. അതൊന്ന് മാറ്റാം. അതിന് ഫിക്സ് ഇതുവരെ എനിക്ക് കിട്ടിയില്ല. ആ ഒരു ഫിക്സ് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണേ. ഇതാണ് സ്റ്റീവായിട്ടുള്ള ഇഷ്യൂ. ഈഗിള് വെട്ടി എറിഞ്ഞ് എൻഡ് ചെയ്യുന്നു.
മനുഷ്യൻ.
അണ്ണാ പാട്ട് പാടി തരുമോ? മൂഡൗട്ട് ആയതുകൊണ്ടാണ്. സിസി ബ്രോ ഇപ്പൊ പാട്ട് പാടിയ ശരിയാകത്തില്ല, ഞാൻ പാടിത്തരാം. സജിമോൻ ഫാൻ ബോയ് 40 റുപ്പീസ് ആണ്. സജിമോൻ 7K അടിക്കാൻ സപ്പോർട്ട് ചെയ്യുമോ? എടാ നമുക്ക് ചെയ്യാം, ഇന്നത്തെ ലൈവ് കഴിയുമ്പോഴത്തേനും ചെയ്യാം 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 ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് മേജർ അനൗൺസ്മെന്റ്സ് ഗൈസ്. നമ്മൾ ഉടനെ തന്നെ ആ പഴയ നല്ല കാലം തിരിച്ച് കിട്ടണേ എന്നുള്ളൊരു ആഗ്രഹത്തിലാണ്. ലൈക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന വാച്ചിങ് കൗണ്ടും ഇതൊന്നുമല്ല. വാച്ചിങ് കൗണ്ടൊന്നും നമുക്ക് അങ്ങനെ വലിയ മേജർ ചേഞ്ചസ് ഒന്നും ഉണ്ടായിട്ടില്ല. അന്നും ഇന്നും RP കാണാൻ നമുക്കൊരു 10-13,000 പേര് വരാറുണ്ട്, അവർ കാണാറുണ്ട്, നമ്മളുടെ RP ഇഷ്ടപ്പെടാറുണ്ട്. പക്ഷേ എല്ലാവരും തമ്മിലുള്ള ആ ഒരു സിങ്ക് സിനർജി ഇതെല്ലാം എനിക്കറിയാം. കാരണം ഒരു സമയത്ത് നമ്മളായിട്ട് ചിലപ്പം എന്തെങ്കിലും രീതിയിൽ അവരെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാനുള്ള മെയിൻ ഒരു കാരണം തന്നെ അതുകൊണ്ടാണ് ഗൈസ്. മെയിനായിട്ട് നമ്മൾ കാരണം എന്തെങ്കിലും ഒരു ഹേറ്റും കാര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് ഫിക്സ് ചെയ്യാനൊരു എൻ്റേതായിട്ടുള്ള ഒരു ഡെസിഷൻ എടുക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ഈ വർഷം ഇങ്ങനത്തെ രീതിയിൽ ഇത് പ്ലാൻ ചെയ്തത്. സോ പഴയ പോലത്തെ ആ ടർഫിൻ്റെയൊക്കെ ആ ഒരു ഇൻറ്റൻസിറ്റിയും കാര്യങ്ങളൊക്കെ വരണം. ആൻഡ് ഒരു വേർത്തി ഒപ്പോണൻ്റ് എന്നുള്ള രീതിയിൽ അവരെ എനിക്ക് ഒഴിവാക്കി നിർത്താൻ ഒരിക്കലും പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയൊക്കെ ഇഷ്യൂ ഉണ്ടായിട്ടും ഞാൻ പലവട്ടം ലൈവിൽ ഇല്ല ഞാൻ ഇനി വേറൊരിടത്തോട്ട് അല്ലെ അവരുടെ അടുത്തോട്ട് പോകത്തില്ല എന്ന് പറഞ്ഞിട്ടും ഞാൻ തിരിച്ചവിടെ കയറാനുള്ള ഒരു അല്ലെങ്കിൽ അവരുടെ കൂടെ കളിക്കാം എന്നുള്ളൊരു ഡിസിഷൻ എടുക്കാനുള്ളൊരു മെയിൻ കാരണം തന്നെ അതുകൊണ്ടാണ്. സോ നല്ലൊരു സ്റ്റാർട്ടിങ് ആവട്ടെ 2025 എല്ലാവർക്കും അവർക്കും ഒരു നല്ലൊരു വർഷം വരട്ടെ എന്നുള്ളൊരു ഇതിൽ തന്നെ അത് വിചാരിക്കണേ. അങ്ങനെ പോട്ടെ. അണ്ണാ മറ്റന്നാൾ CBSE exam തുടങ്ങുകയാണ്, ബൈ. പോയിട്ട് വാടാ, പോയിട്ട് പോയിട്ട് പോയിട്ട്, ഓൾ the best. അണ്ണാ ഇന്നലെ എന്ത് പറ്റി കണ്ടില്ലല്ലോ എടാ, ഇന്നലെ ഞാൻ മൂഡ് ഓഫ് ആയിരുന്നു. ഞാൻ അതിനെപ്പറ്റി പറയാം. Ashwin Madhu bro, thank you so much of the 40. Your Discord link. Discord വെറുതെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി ബ്രോ. എന്താ Eaglegaming Discord എന്ന് സെർച്ച് ചെയ്താൽ മതി, കാണാൻ പറ്റും. അണ്ണാ എൻ്റെ പ്രിയ സുഹൃത്ത് സെൻസോയ്ക്ക് അച്ഛനെ തിരയുന്നുണ്ട്. സെൻസോക്കെ എടാ നീ അങ്ങനെ തെരഞ്ഞ് വേറെ എങ്ങും പോകണ്ട, നിന്റെ കൂട്ടുകാരനല്ലേ, പുള്ളിയെ തന്നെ അങ്ങനെ വല്ലതും കാണും, അതാണ് നല്ലത്. അവൻ അത്രയും വിഷമമുണ്ട്, അപ്പൊ നീ അവനെ അങ്ങനെ അച്ഛനായിട്ട് വല്ലതും കണ്ട് അങ്ങനെ അങ്ങ് പോട്ടെ, അതാണ് നല്ലത്, അതാണ് നല്ലത്. ഇതെന്താ ഗെയിമിംഗ് കൺസൾട്ടന്റ് ബ്രോ എന്തോ പറഞ്ഞേ? എന്തോ ഇവനെ രഘുലിന്റെ പൊക്കി പറഞ്ഞ സൂപ്പർ ചാറ്റാ കേട്ടോ. എടേ സുമതി ഇല്ലെന്ന് ഉറപ്പായോ? ഗെയിമിംഗ് കൺസൾട്ടന്റ് ബ്രോ, നമ്മൾ ഇനി ആദ്യം തൊട്ട് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാക്കണ്ട. അത് നമ്മൾ ഓൾറെഡി അത് ലൈക്ക് എല്ലാം അങ്ങോട്ട് നമ്മളിങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോഴാണ് അവർ തിരിച്ചു പറഞ്ഞു തുടങ്ങണം, മനസ്സിലായോ? പക്ഷെ ഇത് ഒറ്റ ദിവസം കൊണ്ട് നിങ്ങളുടെ മനസ്സിൽ ആ റിവഞ്ച് മാറില്ലെന്ന് എനിക്കറിയാം. അത് ഞാൻ അവരോടും പറഞ്ഞിട്ടുണ്ട്. ഞാനിത് ഒറ്റ ദിവസം കൊണ്ട് ചിലപ്പം നിങ്ങളുടെ ഒന്നും മനസ്സിൽ നിന്ന് അത് പോകത്തില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഡിസിഷനിലേക്ക് വന്നത്. അതെനിക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ എല്ലാ രീതിയിലും മുമ്പിൽ വെച്ചത് ഫിക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ഉറപ്പിലാണ് ഞാനത് കൊണ്ടുപോണത്. നമ്മളിത് പറഞ്ഞു തുടങ്ങുമ്പോഴാണ് അവർക്കും നമ്മുടെ കൂട്ടത്തിലുള്ള ഓരോ ഒന്ന് പൊക്കിക്കൊണ്ട് വരുന്നത്. വിടാം, അത് വിടാം ഗെയിമിംഗ് കൺസൾട്ടന്റ് ബ്രോ, അതങ്ങനെയൊക്കെ പോട്ടെ. അയ്യറിന്റെ പെർമനന്റ് ബാൻ.
സെറ്റ് സെറ്റ്.
ഓ അയ്യറിന് പെർമനന്റ് ബാൻ ഞാൻ കണ്ട്.
അതിന്റെ റീസൺ സൂപ്പർ ആയിരുന്നു കേട്ടാ.
ബാൻ ഇട്ടതിന്റെ റീസൺ ആയിരുന്നു സൂപ്പർ.
വെറും എന്റെ
മറ്റേ ബാൻ ഇട്ടതിന്റെ റീസൺ ബ്രോ, ഈ സെർവറിൽ നീ ഇരുന്ന് ഊമ്പണ്ട, വേറെ എവിടത്തേലും പൊക്കോളാൻ, അതാണ് ബാൻ റീസൺ.
റീസൺ എന്തോന്ന്?
ബാൻ റീസൺ അതാണ് ഇട്ടത്.
എന്തൊരു താങ്ങ് നിന്ന താങ്ങി എന്തൊക്കെ പറഞ്ഞിട്ട്.
താങ്ങിന്ന്. ഒയ്യോ നീയൊക്കെ സെർവർ എങ്ങനെയാണോ തുടങ്ങിയ പുണ്ടച്ചികളെ? നീയൊന്നും താങ്ങാത്ത പോലെ, നീയൊന്നും താങ്ങാത്ത, നീയൊക്കെ ഒന്നും ചെയ്യാത്ത പോലെ വലിയ മറ്റേ പുണ്യാളന്മാര്. എന്നിട്ട് അവന്റെയൊക്കെ പുതിയ ഉപദേശമായിട്ട് വന്നേക്കുന്നു. നീയൊക്കെ താങ്ങിയത് എത്ര എന്തായാലും ഇവിടെ ഒരാളും താങ്ങിയിട്ടില്ല, ഒരാൾ, ലോകത്തൊരാൾ. പ്രൊഫസർ അപ്ഡേറ്റ്, പ്രൊഫസറിന് എന്ത് അപ്ഡേറ്റാ ബ്രോ വേണ്ടേ? പ്രൊഫസർ ഇതിൽ നിന്ന് പോയി, അവന് കളിക്കാൻ താല്പര്യമില്ല, അവനിപ്പോ ഗെയിമിലില്ല, കളിക്കുന്നില്ല, അവൻ വേറെ എവിടേക്കോ അവൻ്റെതായിട്ടുള്ള കാര്യങ്ങളില്ല, അവൻ തിരിച്ചു വരണില്ല. അത് അന്നേ പറഞ്ഞതാ. പ്രൊഫസറിന് അപ്ഡേറ്റ് ഒന്നും ഇല്ല. പ്രൊഫസറിന് അപ്ഡേറ്റ് ചെയ്യാൻ സോഫ്റ്റ്വെയറാ.
അത് എത്ര വട്ടം പറഞ്ഞു ഞാൻ പ്രൊഫസറിന് അപ്ഡേറ്റ്. എന്ത് അപ്ഡേറ്റ്? ഓമായിരുന്നു അർജുൻ. ആ അതാണ്. ഇനിയാണ് ഗൈസ്, ഈ അനൗൺസ്മെന്റിന് ശേഷമാണ് ഇരട്ടത്തന്തയുള്ളവന്മാർ വരാൻ പോണത്. അതായത് ഇവിടെയും വരും അവിടെയും പോയി സീനാക്കുന്ന ഇരട്ടത്തന്തകൾ ഉള്ളവർ. അതായത് ഒന്നിച്ചല്ലോ, ഇനിയിപ്പോ എങ്ങനെയല്ലോ തമ്മി തല്ലിക്കണമല്ലോ. അടുത്തത് വരാൻ പോണ ഇങ്ങനെ കുറെ കൂട്ടമുണ്ട്, മനസ്സിലായ? അവിടുത്തെ പേരിട്ട് ഇവിടെ വരും, ഇവിടുത്തെ പേരിട്ട് അവിടെ പോവും, മനസ്സിലായ? അങ്ങനത്തെ കുറച്ച് അണ്ണന്മാര് വരും ഇനി നമ്മുടെ ലൈവില്. അത് ഇനി നിങ്ങൾ നോക്കിക്കോണം. അങ്ങനത്തെ കുറച്ച് അണ്ണന്മാര് വരും, ഒരു സംശയവും ഇല്ല. അത് നോക്കിയിരുന്നു. KSEB update, KSEB update ഇതുവരെ വേറെ അപ്ഡേറ്റ് ഒന്നുമില്ല. നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ട് ത്രീ ഫേസ് ആക്കാൻ വേണ്ടിയിട്ടുള്ള, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.